ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED ഒരുങ്ങുന്നു. SIT register ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് EDയുടെ നീക്കം. മുരാരി ബാബുവിന്റെ വീട്ടിൽ ED raid നടത്തിയിരുന്നതിൽ പല കാര്യങ്ങളും EDക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മുരാരി ബാബുവിന്റെ ED റെയ്ഡുമായി ബന്ധപ്പെട്ട കാര്യവും EDയുടെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ചർച്ച ചെയ്യാൻ ബിപിൻ സി വിജയൻ ചേരും. അതുപോലെ SITയുടെ കുറ്റപത്രത്തെക്കുറിച്ച് പറയാൻ ഷെബീദ് റാവുത്തർ കൂടി ചേരുന്നു. കാര്യം ഈ കുറ്റപത്രം സമർപ്പിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. അതല്ലാതെ ആളുകൾ, അതായത് ഈ പ്രതികളെല്ലാം തന്നെ ജാമ്യം തേടി പോകുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് SITയുടെ കുറ്റപത്രം കൊടുക്കുമെന്നാണ് അറിയുന്നത്. ബിപിൻ സി വിജയൻ ആദ്യം. ബിപിൻ, വിശദാംശങ്ങൾ.
SKN Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അതിവേഗ നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം SIT കേസിൽ മുരാരി ബാബുവിന്, ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ചിരുന്നു. ഇതിന് തൊട്ടു പുറകെയാണ് ചോദ്യം ചെയ്യുന്നതിനുള്ള സമൻസ് അയക്കാൻ ED ഒരുങ്ങുന്നത്. ഈ ആഴ്ച തന്നെ ഈ സമൻസ് അയക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ അതിൽ സ്വർണത്തിനു പകരം ചെമ്പ് എന്ന് എഴുതി ചേർത്ത സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. അപ്പോൾ അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയായിരുന്നു ഇത്തരത്തിലൊരു കൃത്രിമം നടന്നത് എന്നുള്ളത് SIT കണ്ടെത്തുന്നു. അത് ED ശരിവയ്ക്കുകയും ചെയ്യുന്നു. ഇക്കാര്യങ്ങളായിരിക്കും കൂടുതലൊരു പരിശോധന ഉണ്ടാവുക. കഴിഞ്ഞ ദിവസങ്ങളിൽ മുരാരി ബാബുവിന്റെ വീട്ടിലടക്കം പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിൽ EDക്ക് പ്രാഥമികമായിട്ട് ലഭിച്ച വിവരപ്രകാരം തന്നെ വരവിൽ കവിഞ്ഞ ഒരു സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ ശബരിമലയിൽ നടത്തിയിട്ടുള്ള ഏതെങ്കിലും സാമ്പത്തിക തിരിമറി കൊണ്ടുകൂടിയാണോ ഇത്രയും സ്വത്ത് സമ്പാദിച്ചിട്ടുള്ള തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധനയിൽ പ്രധാനമായും വരിക. ഇദ്ദേഹത്തിന്റെ സ്വത്ത് അടക്കമുള്ളവ മരവിപ്പിക്കുന്നതിനുള്ള നടപടികളിലേക്ക് ED കടന്നിരിക്കുന്നു. അതിന് തൊട്ടുപുറകെയാണ് ചോദ്യം ചെയ്യാനുള്ള നടപടികളും. ഒപ്പം തന്നെ മറ്റു പ്രതികളെയും വൈകാതെ തന്നെ അവരെ കൂടി ചോദ്യം ചെയ്യുന്നതിലേക്ക് ED കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SKN.
ഇനി SIT കുറ്റപത്രം തയ്യാറാക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയുമായി ഷബീദ് റാവുത്തർ ചേരുകയാണ്. ഷബീദ്, പറയൂ.
SKN Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട SIT കുറ്റപത്രം വൈകുന്നതിന് പിന്നാലെ സ്വാഭാവിക ജാമ്യം ലഭിച്ച കേസിലെ പ്രതികൾ പുറത്തേക്ക് വന്ന ഒരു സാഹചര്യത്തിലാണ് കുറ്റപത്രം എത്രയും വേഗം നൽകാനുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം മുരാരി ബാബു രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ച ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യ കേസിൽ ജാമ്യം ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത് മറ്റു പ്രതികളും ഇതേ രീതിയിൽ കോടതിയിൽ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് വളരെ പെട്ടെന്ന് കുറ്റപത്രം നൽകാനുള്ള SITയുടെ ചില ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. BSSC പരിശോധനാ ഫലത്തിൽ ചില സംശയങ്ങൾ, ചില ക്ലാരിറ്റികൾ SITക്ക് ആവശ്യമായിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രധാനമായും രണ്ട് ഉത്തരങ്ങൾക്ക് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് മറുപടി കിട്ടിയില്ല. കൃത്യമായി പറഞ്ഞാൽ ഒന്നാമത്തേത് എത്ര സ്വർണം ശബരിമലയിൽ നിന്ന് നഷ്ടമായി, രണ്ടാമത്തേതാകട്ടെ ഇതെങ്ങനെയാണ് ഇവർ ഉപയോഗിച്ചത്, അതിന് ബെനിഫിഷ്യറീസ് ആരൊക്കെ എന്നൊക്കെയുള്ള കാര്യത്തിനും കൃത്യമായൊരു ഉത്തരമില്ല. ഈ സാഹചര്യത്തിൽ BSSCയുമായി കൂടുതൽ കൂടിയാലോചനകൾ നടത്തും. അതിനുശേഷം അക്കാര്യം ഉറപ്പിക്കും. പിന്നാലെ 9-ാം തീയതി ഹൈക്കോടതിയിൽ നൽകുന്ന ഇടക്കാല റിപ്പോർട്ടിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കുറ്റപത്രം വേഗത്തിലാക്കണമെന്ന ആവശ്യകത കോടതിയെ അറിയിക്കും. അതിനുശേഷം അടുത്ത മാസം 15-ാം തീയതിക്ക് മുൻപ് കുറ്റപത്രം നൽകാനാണ് ഇപ്പോൾ SIT ശ്രമിക്കുന്നത്. SKN.
Okay.
Thank you Shafeed Rawther.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.